സൗദിയിലും ബാച്ചിലർ റൂമുകൾ പല ദേശക്കാരുടെയും ഭാഷക്കാരുടെയും സംഗമ സ്ഥലമാണ്. പക്ഷേ കൂടെയുള്ളവർ ഒരേ മനസ്സോടെ പരസ്പരം ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ അത് മനോഹരമായിരിക്കും. റൂമിനകത്ത് കുറവുള്ള വിശാലത മനസ്സുകൊണ്ട് അവർ ഇല്ലാതാക്കും. റിയാദിലെ ഒരു ബാച്ചിലർ റൂമിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഇത് റിയാദ് ബത്ഹക്കരികിലെ ഒരു ബാച്ചിലർ വില്ലയാണ്. വ്യത്യസ്തമായിരിക്കും ഓരോ ബാച്ചിലർ ഫ്ളാറ്റിലെയും കാഴ്ചകൾ, അനുഭവങ്ങൾ. ഇവിടെയുള്ളത് ഒരേ വൈബുള്ള, പരസ്പരം ഉൾക്കൊള്ളുന്ന ഒരു ടീമാണ്. സൗദിയിലെ അവധി ദിനമായ വെള്ളിയാഴ്ചയിലെ ഒരു സാധാരണ ദിനം.
സാധാരണ വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിൽ നമ്മളിങ്ങനെ കുറച്ച് ഒരു വൈബാക്കലും പരിപാടികളൊക്കെ ഉണ്ട്. ചിലപ്പോൾ പിന്നെ ഫ്രണ്ട്സ് വരും. അപ്പോൾ ചിലപ്പോൾ ഒരു പാട്ടും പരിപാടികൾ, അതല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ചർച്ചകൾ, രാഷ്ട്രീയപരമായിട്ടുള്ള സംഗതികൾ ഒക്കെ ഇങ്ങനെ ചർച്ചയിൽ വരും. വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ഗേറ്റിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് തന്നെയാണ് കയറി പോരുക. ബാക്കി ഇവിടെ വന്നാൽ ചില്ലാണ്. പിന്നെ ചിലപ്പോൾ അടിയൊക്കെ ഉണ്ടാവും മെസ്സിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പാത്രം കഴുകാത്തതിൻ്റെ പേരിൽ. പക്ഷെ അതൊക്കെ ആ ഒരു ഇത് തന്നെ പോവും. എന്നാലും കൂടിയിട്ട് പിന്നെ നമ്മളെ ആശ്വാസം എന്ന് പറയുന്നത് റൂം തന്നെയാണ്.
ഓരോ ബാച്ചിലർ റൂമുകൾക്കും ഓരോ കഥകളാകും പറയാനുണ്ടാവുക.
ഇപ്പോൾ രാത്രി വൈകി ഉറക്കം, അല്ലെങ്കിൽ അതൊക്കെയാണ് കൂടുതലും. ഇപ്പോൾ ചിലപ്പോൾ എന്താ ഈ ഗിർഗിർകാക്ക എന്നുള്ള സംഭവങ്ങളൊക്കെ ബാച്ചിലർ റൂമിൽ ഉണ്ടാകലുണ്ട്. പക്ഷെ അത് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം രാത്രി ചിലപ്പോൾ 2 മണി 1 മണി, ചിലപ്പോൾ എന്താ പുലർച്ചെ ആവോളം വരെയൊക്കെ. കാരണം എൻ്റെ ഒരു വർക്കിൻ്റെ എൻ്റെ ഒരു പാഷൻ ഡിസൈനിങ് ആണ്. അപ്പോൾ ആ ഒരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെ അതൊരു ഇതാവുക, അല്ലെങ്കിൽ നല്ല വൈബ്, നമ്മൾ എന്താണ് വൈബുള്ള മനുഷ്യന്മാരെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് റൂംമേറ്റ്സും.
കൂടെയുള്ളവർ സെറ്റാണെങ്കിൽ പ്രയാസങ്ങളും പ്രഷറുമെല്ലാം ആവാഹിച്ച് കളയാനാകും.
അതായത് ഈ ബാച്ചിലർ റൂമിൽ നിൽക്കുമ്പോഴുള്ള ഒരു സുഖം എന്താ വെച്ചാൽ, നമ്മൾ പുറത്തുനിന്ന് എന്ത് പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോൾ ബാച്ചിലർ റൂമിൽ കയറി വരുമ്പം തന്നെ നമുക്ക് ആൾക്കാരെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഒരുപാട് പ്രഷർ നമുക്ക് കുറയും. വീട്ടിൽ പ്രശ്നങ്ങൾ അങ്ങനത്തതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ റൂമിൽ വരുമ്പം തന്നെ നമുക്കൊരുപാട് സന്തോഷങ്ങൾ കാണും സംസാരിക്കുമ്പോൾ. പിന്നെ പരസ്പര പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ച് തീർക്കൽ ബാച്ചിലർ റൂമിലേ സാധിക്കുകയുള്ളൂ.
പല ദേശക്കാരും പ്രായക്കാരും ഒരുമിച്ചാകും ബാച്ചിലർ റൂമുകൾ. പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ അത് മതിയാകും.
എന്തെങ്കിലും ഒരു പ്രഷർ, വർക്ക് പ്രഷറോ എന്തെങ്കിലും വീട്ടിൽ പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂളായിട്ട് ഡിസ്കസ് ചെയ്യാം. അതിനൊരു സൊല്യൂഷൻ എവിടെന്നെങ്കിലൊക്കെ കിട്ടും. ഇങ്ങനെ ഏജ് ഗ്യാപ്പില്ല, എല്ലാവരും കൂളാണ്. അപ്പോൾ ആ ഒരു വൈബിൽ ഇങ്ങനെ പോകും. അതുകൊണ്ട് ഇങ്ങനെ ബാച്ചിലർ ലൈഫ് അങ്ങനെ ഒരു ബോറായിട്ട് തോന്നലില്ല.
ബന്ധവും ഇഷ്ടങ്ങളുമെല്ലാം വിട്ടെറിഞ്ഞാണ് ഓരോ പ്രവാസിയും ഗൾഫിലേക്ക് വെച്ചുപിടിക്കുന്നത്. അവിടെ എത്തുന്ന അവർക്ക് കൂടെയുള്ള ഇതുപോലെ നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ അത് മനോഹരമാക്കി മാറ്റാം. റിയാദിൽ നിന്നും അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.